ഒരു വെറൈറ്റി ബീഫ് ഉണ്ടാക്കട്ടെ നമുക്കിന്ന്. ചെറിയ ഉള്ളി ചെറിയ ഉള്ളി ഉണക്കമുളക്, കറിവേപ്പില വെളിച്ചെണ്ണയിൽ ഉപ്പിട്ട് വഴറ്റി കൊടുക്കുക. മഞ്ഞൾപ്പൊടി, വലിയ ജീരകപ്പൊടി മാത്രമായിട്ട് നമ്മളിതിൽ ഇട്ട് കൊടുക്കുന്നത്. ഈ ഉണക്കമുളകിൻ്റെ എരിവ് തന്നെ ഉണ്ടാവും ബീഫിന്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ബീഫ് ഉണ്ടാക്കിയാൽ. ബീഫ് എത്ര കഴിച്ചാലും നമുക്ക് പൂതി തീരൂല, വെറുപ്പ് തോന്നാത്തൊരു വറുത്താണത്. ബീഫ് ഇട്ട് കൊടുക്കുക. കൊടുക്കുക. നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കട്ടോ. ഇതിൽ അധികം മസാലകളൊന്നും ഉണ്ടാവില്ല കേട്ടോ. മസാല കുറവുള്ള ബീഫായിരിക്കും. ഇതിൻ്റെ വെള്ളത്തിൽ തന്നെ ഇത് വെന്തിട്ടു കേട്ടോ. ഈ ഉണക്കമുളകിൻ്റെ എരിവൊക്കെ നല്ലോണം ബീഫിലേക്ക് പിടിക്കും. ഇതിലേക്ക് നമുക്ക് മുളകിടേണ്ട ആവശ്യമില്ല. കുറച്ച് വേവിക്കട്ടോ. ഇത് വിറകടുപ്പിലാവുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. എല്ലാ പെരുന്നാളിനും ഇങ്ങനെ ഉണ്ടാക്കലുണ്ട്. പാത്രം കാലിയാവണ തന്നെ അറിയില്ല, അത്ര ടേസ്റ്റാണ്. തുറന്ന് നോക്കാം, ശരിയാക്കി എടുക്കാം. ശരിക്ക് വെന്തിട്ടുണ്ട് കേട്ടോ. ഉപ്പും എരിവും മസാലയൊക്കെ പാകമാണ്. ഇതിൻ്റെ വെള്ളം കുറച്ച് വറ്റിച്ചെടുത്തിട്ട് കുറച്ച് മല്ലിയില കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. വെള്ളം വറ്റി വരട്ടെ കേട്ടോ. ഇത്ര കളർ ഉണ്ടാവുള്ളൂ കേട്ടോ, മസാല കുറവാണ്. എന്നാലും നല്ല എരിവുണ്ട്, പാകത്ത് ഉപ്പുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നമ്മളൊന്ന് മോര് കറിയായിട്ട് ഉണ്ടാക്കിയിരിക്കണത്. മോരുണ്ടാക്കിയത് അയഞ്ഞിട്ടുള്ള കറിയാണ്, കുറുകാത്ത കറി. പപ്പടം പൊരിച്ചെടുക്കാം. ഇതിന്റെ കൂടെ ചീരപ്പുളി ഉണ്ടോ?